അപ്പോൾ കൂട്ടുകാരെ, CurryLeaf travel vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ മധുര വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ നമുക്ക് സമയമായി, ട്രെയിനുള്ള സമയമായി, പെട്ടെന്ന് ഓടിക്കയറിയാണ് പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്ക്.
അപ്പോൾ നമുക്ക് എസ്കലേറ്റർ കയറി പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്ക് പോകാം. നമ്മുടെ ട്രെയിൻ അവിടെ നിന്നാണ് മധുരയ്ക്കുള്ളത്.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്ക് എല്ലാം. ട്രെയിൻ എവിടെയാണ്? ട്രെയിൻ എടുക്കാൻ ഏതാണ്ടൊക്കെ സമയമായി. നമുക്ക് ഓടിച്ചെന്ന് ട്രെയിനെ കയറണം എന്തായാലും.
അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി തേണ്ട തിരുവനന്തപുരം സ്റ്റേഷനിൽ നിന്നും പതുക്കെ എടുത്തിരിക്കുകയാണ് മധുരയിലേക്ക്. നെയ്യാറ്റിൻകര സ്റ്റേഷനാണ്, സ്കിപ്പ് ചെയ്യുകയാണ്.
അങ്ങനെ നമ്മൾ പാറശാല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. പാറ
കന്യാകുമാരിയിൽ നിന്നും കോട്ടയം, പാലക്കാട് ജംഗ്ഷൻ വഴി ബാംഗ്ലൂർ വരെ പോകുന്ന കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान।
നാഗർകോവിൽ ടൗൺ അങ്ങനെ നമ്മൾ വിട്ടിരിക്കുകയാണ്, മധുര ലക്ഷ്യമാക്കി.
കാറ്റാടി കൃഷി ചെയ്തേക്കോ. ഇതുണ്ടോ എന്തോരം കാറ്റാടിയാന്ന് നോക്കിയോ ദൈവമേ. ഇതുണ്ടോ കാറ്റാടി കൃഷി ചെയ്തേക്കോ ശരിക്കും. ഇതുണ്ടോ രണ്ട് സൈഡിലും അത് തന്നെ കേട്ടോ, കാറ്റാടി നിറച്ച് കൃഷി ചെയ്തേക്കുവാണ്. കാറ്റാടി പാടങ്ങൾക്കിടയിലൂടെ കത്തിക്കുകയാണ് ട്രെയിൻ കേട്ടോ. എവിടെയാ സ്ഥലമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും ഓ സ്ഥലമാണ്, നിറയെ കാറ്റാടിയാണ് നിറയെ. ഇതിനിടയിൽ കൂടെ ചൂളം വിളിച്ച് കാറ്റാടി എന്ന് പറഞ്ഞ ദൈവം എന്തോരം കാറ്റാടിയാന്ന് നോക്കി. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കാഴ്ചയാണ്, നല്ല രസമാണ്, നല്ല കാഴ്ചയാണ്. കരിമ്പനകളും കാറ്റാടികളുടെയും ഇടയിലൂടെ ട്രെയിൻ അങ്ങനെ ശൂളം വിളിച്ച് പാടിക്കുക പാറി പറപ്പിക്കുകയാണ്. ഒന്നും കേൾക്കുമെന്നറിയത്തില്ല. എന്തായാലും ഏക്കർ കണക്കിന് കാറ്റാടി കൃഷി ചെയ്തേക്കുന്നു.
നിറയെ വാഴക്കൃഷിയുണ്ട്. പക്ഷെങ്കിൽ ഒരു ഇല പോണക്ക് നേരെ എടുക്കാൻ കിട്ടത്തില്ല. എല്ലാം ഈ ഭസ്മം എടുക്കാൻ പോണക്കുള്ള ഇല കിട്ടത്തില്ല. എല്ലാം കാറ്റടിച്ച് പൊട്ടി കീറിപ്പോയിരിക്കുകയാണ് മൊത്തം വാഴയുടെ ഇലയെല്ലാം. ഇതുണ്ടോ, ധാരാളം വാഴക്കൃഷിയുണ്ട്, ഇഷ്ടം പോണക്ക്. വെള്ളിയൂർ എന്ന് പറഞ്ഞ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ് നമ്മൾ. നാഗർകോവിൽ കാച്ചഗുഡ വണ്ടിയാണ് അപ്പുറത്ത് കിടക്കുന്നത്. നാഗർകോവിൽ കാച്ചഗുഡ വണ്ടി. അങ്ങനെ തിരുനെൽവേലി ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് നമ്മള്.
അവിടെ ഏതോ ഒരു ട്രെയിൻ കിടപ്പുണ്ട്. ആ ഈറോഡ് ഷെഡിൻ്റെ ഡബ്ല്യു എ പി വൺ ലോക്കാണ്. അതെങ്ങോട്ടാടാ ട്രെയിന്? നോക്കടാ. മന്നാർഗുഡി തൃച്ചെന്തൂർ വണ്ടിയാണ് അപ്പോൾ കിടക്കുന്നത്. മന്നാർഗുഡി തൃച്ചെന്തൂർ വണ്ടി.
യാത്രയിൽ മഴ പെയ്തു ഗൈസ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതേ നല്ല മഴ, തമിഴ്നാട്ടിൽ നല്ല മഴ കണ്ടോ.
சில பேருக்கு என்ன கம்பெனி அது நாங்கள் வரைக்கும் தந்து அப்போ பொம்மை இப்படி இறங்கிட்டு சரி நம்ம பிறகு அண்ணன் ரெண்டு
ഉടനെ നടന്നു തന്നെ. ഏ
பஸ் உடனே விட்டுட்டு போக முடியுமா? இறங்கி நம்ம முன்னாடி போனோம்னா நல்லா நம்ம பஸ்
സ്റ്റേഷൻ്റെ പേരെവിടാണോ? അത് ബോർഡില്ലേ?
അങ്ങനെ ഫൈനൽ നമ്മൾ ഇപ്പോൾ സമയം എന്താ ഈ നാല് നാൽപ്പത്തെട്ട് അഞ്ച് നാല് അമ്പത് ആറായപ്പോഴത്തേന് മധുര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങള് മധുരയിലെത്തി. ഭയങ്കര മഴയാ. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇനി ഈ മഴയത്തിന് എങ്ങനെ വെളിയിൽ പോകുന്ന നോക്കാം, ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും നോക്കാം. ഇത് കണ്ടോ, മധുര വന്നിറങ്ങി ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. എന്താ ചെയ്യുക എന്നറിയത്തില്ല. എങ്ങനെ ഇനിയും ചെല്ലേണ്ട സ്ഥലത്ത് എത്തുമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, മധുര ജംഗ്ഷനിൽ വന്നപ്പോൾ ഭയങ്കര മഴ. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ.